നിങ്ങൾ ആരെങ്കിലും നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു പത്ത് ദിവസത്തെ ട്രീറ്റ്മെന്റ് വേണമെങ്കിൽ ഞാനിവിടെ ഹോസ്പിറ്റലിൽ അറേഞ്ച് ചെയ്യാം. രാജുവേട്ടാ, നിങ്ങൾ കഴിച്ചിലാവും, don't worry കേട്ടോ. ഏ അടുത്ത വൈവിളക്ക് ഇനി വൈമ്പടം കൂടി വെക്കാൻ പോകേണ്ടി വരും, അതിലേക്ക് സജീവാവും. നമസ്കാരം, ഞാൻ മനാഫ്. ഇത് രാജീവേട്ടൻ. നമ്മൾ നിൽക്കുന്നത് ഇവിടെ കൂനഞ്ചേരി എന്ന് പറഞ്ഞിട്ട് കോഴിക്കോടുള്ള അത്തോളി ഭാഗത്തായിട്ട് കൂനഞ്ചേരി ഗ്രാമത്തിലുള്ളത്. ഞാനിവിടെ ഒരു പരിപാടിക്ക് വന്ന സമയത്ത് ആണ് രാജീവേട്ടൻ ഇങ്ങനെ സുഖമില്ലാതെ സ്ട്രോക്ക് വന്ന് കിടപ്പിലാണെന്നുള്ള കാര്യം അറിയണത്. അങ്ങനെ അപ്പം തന്നെ പിറ്റേ ദിവസം തന്നെ നമ്മൾ രാജീവേട്ടനെ മിറാസ് ഹോസ്പിറ്റലിൽ നോളജ് സിറ്റിയിലുള്ള അവിടെ കൊണ്ടുപോയി സ്ട്രോക്കിനുള്ള ട്രീറ്റ്മെന്റ് ആരംഭിച്ച്. സ്ട്രോക്കിനുള്ള ട്രീറ്റ്മെന്റ് ആരംഭിച്ചപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് മൂപ്പർക്ക് ലിവറിനൊരു ചെറിയ പ്രശ്നം ഉണ്ടായിന്, കിഡ്നിക്ക് ഒരു പ്രശ്നം ഉണ്ടായിന്, പത്ത് ദിവസമായിട്ട് മൂത്രമൊന്നും പോകുന്നില്ലേന്. അങ്ങനെ ചികിത്സ തുടങ്ങി. ഇപ്പം ആള് പൂർണ്ണ ആരോഗ്യവാനായി നടക്കണ രൂപത്തിൽ നടന്ന് ഇവിടേക്ക് വീണ്ടും അവരുടെ സുഹൃത്തുക്കള് നാട്ടുകാരെ ഇടയിൽ ജീവിക്കാൻ തുടങ്ങി. ഇത് ഈ ഒരു വീഡിയോയിൽ കൂടി നമ്മൾ ഉദ്ദേശിക്കുന്നത് രാജീവേട്ടനൊരു ഇൻസ്പിറേഷനാണ്, മറ്റുള്ളവർക്കൊരു ഒരു പ്രതീക്ഷയാണ്. ഇങ്ങനെ ആവണം, ഒരു രോഗം വന്ന് തളർന്ന് വീട്ടിൻ്റെ ഉള്ളിൽ നാല് ചുമരുകൾക്കുള്ളിൽ തളച്ചിടേണ്ട ജീവിതമല്ല, വീണ്ടും ജീവിതത്തിലേക്ക് പടപൊരുതി വരണം. രോഗിയാവുക എന്ന് പറഞ്ഞാൽ എല്ലാവരും രോഗിയാക്കാവും. ആ രോഗത്തിൽ നിന്ന് പടപൊരുത്തിയിട്ട് തിരിച്ച് ജീവിതത്തിലേക്ക് വരിക എന്ന് പറയുന്നത് അതൊരു അതൊരു ഫൈറ്റിങ്ങാണ്. നല്ലൊരു ഫൈറ്ററാണ്. അതിന് ഈ നാട്ടിലുള്ള ഒരുപാട് നല്ല മനസ്സ് മനുഷ്യർ ഇതിനൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രയാസം വരുമ്പം കൂടെ നിൽക്കുക എന്ന് പറയണത്, ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതാണ് ഈ നാട്ടിലുള്ള ആളുകൾ ചെയ്തത്. നാട്ടിലുള്ള ഇവർക്കൊക്കെ വേണ്ടപ്പെട്ട രാജീവേട്ടന് സുഖമില്ലാതായി നമ്മളറിയിച്ച് നമ്മളും ഇവരും എല്ലാവരും കൂടി കൂടി രാജീവേട്ടനെ പഴയ മാതിരി തന്നെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന്. രാജീവേട്ടന് ആ ചികിത്സാ സമയത്തുള്ള കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. പിന്നെ ഇപ്പം ഇങ്ങനെ നോർമലായി വരികയാണ്. ഇനിയും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലേ, കുറച്ചും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നടന്നിട്ടാ നടന്നിട്ടാണ് വരുന്നത്. വന്നത് ഇവിടുത്തെ ഒരുപാട് കാര്യങ്ങളിൽ സജീവമായിട്ട് ഇവരോട് കൂടെ ഈ ഒരു ഗ്രാമം ഒരു പ്രത്യേക പ്രത്യേകത ഉള്ളതാണ്. ഇവിടെ എല്ലാ ജാതി മതസ്ഥരും ഒന്നിച്ച് ഒരു ഗ്രാമത്തിൽ എല്ലാ പ്രവർത്തനങ്ങളും ഇപ്പൊ ഇവിടെ അടുത്തത് വരെ കൂട്ടായ്മയുടെ ഒരു ജിമ്മ് വരെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വഴിവിളക്ക് ഉദ്ഘാടനത്തിന് ഞാനിവരെ ക്ഷണപ്രകാരം ഇവിടേക്ക് വന്നതേന്.
അപ്പോൾ ഈ നാട്ടിലുള്ള പല കാര്യങ്ങളും ഞാൻ ഇതിൽ നിന്ന് ഇന്ന കുറെ കാര്യങ്ങൾ പഠിപ്പിച്ച നാടാണിത്. അതായത് വഴിവിളക്കിനും മറ്റ് ഫെസിലിറ്റികൾക്കും വേണ്ടിയിട്ട് ഗവൺമെന്റിനെ ആശ്രയിച്ച് നിൽക്കാതെ നാട്ടുകാരെന്നെ നാടിൻ്റെ ആവശ്യങ്ങൾ സ്വയം ചെയ്തു പോണ ഒരു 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 നല്ലൊരു കൂട്ടായ്മ ഈ നാട്ടിൽ കാണാനിടയായി. ഇപ്പോഴും അവർ ഇനിയും ഇനിയും ഈ നാട്ടിലുള്ള പല കാര്യങ്ങളും ചെയ്തു പോവുകയാണ്. ജിമ്മ് വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ സംസാരം ഉണ്ടായിന്, ഇവിടെ നല്ലൊരു എന്താ പറയുക ആരോഗ്യരംഗം മെച്ചപ്പെടുത്താനുള്ള ആ പരിപാടികൾ ഇവർ ആസൂത്രണം ചെയ്യുന്നുണ്ട്, പലതും ആസൂത്രണം ചെയ്യാണ്. അപ്പം തന്നെ ഒരു ഗ്രാമം പല കാര്യങ്ങളും എന്നെ പഠിപ്പിച്ചതാണ്. ഈ ഗ്രാമത്തിൽ നിന്ന് പഠിക്കാൻ കഴിഞ്ഞ് ഇവരുടെ ഒരു ഒത്തൊരുമയും ഈ മനുഷ്യന് ഈ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് വല്ലാതെ മനസ്സിന് സന്തോഷവും സമാധാനവും നൽകുകയാണ്. നമ്മൾ ചെയ്തു പോകുന്ന പല പ്രവർത്തികൾക്കും ഇതൊരു ഊർജമാണ് ഞമ്മക്കും ഉണ്ടാക്കി തന്നത്. രാജീവേട്ടൻ ഇനി ജോലിയിലേക്കൊക്കെ തിരിച്ചു വരാൻ കഴിയട്ടെ. കൂലിപ്പണി കഴിഞ്ഞു അല്ലേ? കൂലിപ്പണി കഴിഞ്ഞു. പിന്നെ ഇനി നാട്ടുകാരോട് സംസാരിക്കാം. രാജീവേട്ടൻ എന്താ പറയാനുള്ളത്? രാജീവേട്ടാ, ഏ സംസാരത്തിൽ കുറച്ച് പ്രശ്നമുണ്ട് അല്ലേ? ആ, സന്തോഷല്ലേ?
എന്നാലും പറയും.
ആ ഹാ സന്തോഷായില്ലേ അല്ലേ? ഏ ഇങ്ങനെ കിടന്നിട്ട് ഡോക്ടർ പത്ത് ദിവസം മൂത്രം പോവായിട്ട് തന്നെ ഡോക്ടർ എന്താ അപ്പം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല സമയത്താ എത്തിച്ചത്. ഇത് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല അവയവങ്ങൾക്കും ബാധിച്ചു തുടങ്ങിപ്പോയിന്. മനുഷ്യൻ പത്ത് ദിവസമൊക്കെ മൂത്രം ഒഴിക്കാൻ കഴിയാതെ നിൽക്കുക പറഞ്ഞാൽ മനുഷ്യന് ഇവിടെ രണ്ട് മണിക്കൂർ കഴിയൂല. പത്ത് ദിവസം പല രോഗങ്ങളും വരാൻ സാധ്യതയുള്ള ഒരു ഇതേനു. ഇപ്പൊ വെള്ളമൊക്കെ കുടിക്കുന്നില്ലേ? വെള്ളം നല്ല കുടിക്കണം കേട്ടോ. ഏഹ് ഡോക്ടർ അതാ പറയണത്. പിന്നെ ഈ കായ് കയ്യിന്റെ ഫിസിയോ ഫിസിയോ ചെയ്യുക കേട്ടോ. ഏ സ്വയം ചില കാര്യങ്ങളൊന്നും എന്താ പറഞ്ഞാ സ്വയം ചെയ്തിട്ട് ഏ പട പൊരുതുക. ആ ഡെയിലി ഇങ്ങക്ക് തോന്നണം ഇങ്ങക്ക് ഈ ജീവിതത്തിലേക്ക് വരണം എന്നുള്ളത്. മറ്റുള്ള മരുന്നും മന്ത്രത്തിനും ഒക്കെ ഒരു പരിധിയുണ്ട്. നിങ്ങളെ ഇച്ഛാശക്തിക്കാണ് ഏറ്റവും കൂടുതൽ. ഇച്ഛാശക്തിനെക്കാട്ടിയും വലിയൊരു മരുന്ന് ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്വന്തം ഇച്ഛാശക്തി ഉണ്ടാവണം. അപ്പൊ ഞമ്മ നമ്മളെവിടേക്ക് കൊണ്ടുവന്ന ഈ രണ്ട് മഹത് വ്യക്തികളും ഈ നാട്ടിലുള്ള എല്ലാ മനുഷ്യരും, അപ്പൊ ഇവർക്ക് എന്താണ് ഇതിനെ പറ്റിയിട്ട് എന്തൊക്കെയാണെന്നുള്ളത് അവർ പറയട്ടെ.
വിളക്കിന് ഉദ്ഘാടനത്തിനാണ് മനാഫ് ഖാനെ ഞങ്ങൾ ഈ നാട്ടിൽ കൊണ്ടുവന്നത്. ഞങ്ങൾ കൂട്ടായ്മയുടെ ഒരാളായിരുന്നു, ഒരംഗമായിരുന്നു രാജീവൻ. അപ്പോൾ രാജീവന് അസുഖമാണ്, കിടപ്പിലാണ്, സ്ട്രോക്ക് വന്ന് കിടപ്പിലാണ് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ പരിപാടി കഴിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹം വീട്ടിൽ വരികയും അതിൻ്റെ അടുത്ത ദിവസം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള സൗകര്യം മനാഫ് ഖാൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് പിറ്റേന്ന് തന്നെ അതിന് ആംബുലൻസ് ഒക്കെ സെറ്റാക്കി പിന്നെ നോഡൽ സിറ്റിയിലുള്ള ഹോസ്പിറ്റലിൽ മനാഫ് ഖാൻ നേർ ആ സ്പോട്ടിൽ തന്നെ ഡോക്ടറെ വിളിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടുന്ന് പത്ത് ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ്, അഡ്മിറ്റ് ചെയ്ത് പത്ത് ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് നടത്തിയത്. അതിനുശേഷം തുടർച്ചയായി മരുന്ന് കൊടുക്കുകയും അതേ രീതിയിൽ മനാഫ് ഖാൻ ഇടയ്ക്കിടയ്ക്ക് ഈ അസുഖമായിട്ട് രാജീവൻ്റെ അസുഖത്തെപ്പറ്റി ഞങ്ങളോട് ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പോൾ രാജീവൻ എന്താ സ്വയം ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ദിവസങ്ങളിൽ ഈ അങ്ങ ഈ ഈ കടയുടെ അടുത്തേക്ക് സ്വന്തം നടന്ന് വരാനുള്ള ഒരു സാഹചര്യത്തിൽ രാജീവൻ എത്തിയിട്ടുണ്ട്. അന്ന് മനാഫ് ഖാൻ വന്നത് പോലും രാജീവൻ ഓർമ്മയില്ല, അങ്ങനെ അറിയില്ല. രാജീവൻ ഞങ്ങൾ സ്ട്രെച്ചറിലെടുത്തിട്ടാണ് അന്ന് കൊണ്ടുവന്നത്. എങ്ങനെയാണ്, ഒരു ശ്വാസം മാത്രമേ ഉള്ളൂ, ഒരു എന്താണ് പറയുക, സ്ട്രോക്ക് വന്ന് ആകെ കുഴഞ്ഞു പോയ ഒരവസ്ഥയിലായിരുന്നു രാജീവൻ. ഇന്ന് രാജീവൻ വളരെ എനർജറ്റിക് ആണ്. തീർച്ചയായും മനാഫ് ഖാന്റെ ഇടപെടലോടും.
അല്ല, ഈ നാടിന്റെ ഈ ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത് എന്താ പറഞ്ഞാ നിങ്ങളെല്ലാരും ഒരു എന്താ പറഞ്ഞാ ഒരു നാ- ഒരു കൂട്ടായ്മ ഒരു എപ്പോഴും എല്ലാത്തിനും ആവശ്യമാണ്.
അതെ അതെ അല്ല ഞാൻ
നമ്മളിപ്പോ ആ ഒരു കൂട്ടായ്മ നഷ്ടപ്പെട്ടും കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഉള്ളത്. ഈ ഒരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ തന്നെ ഒരാളെ നിങ്ങളെ നിങ്ങൾ ചെയ്ത കാര്യം ഒരു ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. ഒരു ഒരാള് ഒരു കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെടാൻ എളുപ്പാ. ആ നഷ്ടപ്പെടുന്ന ആളെ ആ കുടുംബത്തിലേക്ക് ചേർത്ത് വെക്കാൻ ഈ നാട്ടിലുള്ള ആളുകൾ കാണിച്ച ആ ഒരു പ്രയത്നം അതൊരിക്കലും എന്താ പറയാ വിസ്മരിക്കപ്പെടാൻ പാടില്ല. നമ്മളത് ഓ- എന്നും ഈ ഇതൊരു പ്രയോ ഈ ഒരു വീഡിയോന് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ പറഞ്ഞാൽ ഇതൊരു പ്രചോദനമാവട്ടെ. നമ്മളെ ഏഹ്, കേരളത്തിലുള്ള ഗ്രാമങ്ങളിലായിക്കോട്ടെ ഏഹ്, ടൗണുകളിലായിക്കോട്ടെ, ഇങ്ങനെ പല ആളുകളും എന്താ പറഞ്ഞാ വീട്ടിൻ്റെ ഉള്ളില് നാല് ചുമരിൻ്റെ ഉള്ളില് ഏഹ്, അസുഖബാധിതനായി കിടന്നുപോയി മരണപ്പെടുന്നതാണ് നമ്മൾ കാണാറുള്ളത്. അവിടെ നിന്ന് ജീവിതത്തിലേക്ക് ഒരു പറ്റം സുഹൃത്തുക്കള് നാട്ടുകാര് കൂടി ഒരാളെ ഏഹ് ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് അതൊരു അതൊരു ഫൈറ്റിങ്ങാണ്. ആ ഫൈറ്റിങ്ങിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് രാജീവേട്ടനും രാജീവേട്ടന്റെ ഈ നാട്ടിലുള്ള ആളുകളും.
ഞങ്ങളെ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ പ്രദേശത്തെ നാനൂറോളം ആളുകൾ, ചെറുതും വലുതുമായ സ്ത്രീകളും പുരുഷന്മാരും നാനാജാതി മതസ്ഥരും എല്ലാ രാഷ്ട്രീയക്കാരും ഉൾപ്പെട്ട നാനൂറോളം ആളുകൾ ഉള്ള ഒരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയുടെ ഞങ്ങൾ തീരുമാനിച്ച ഒരു ഒരു സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുക എന്നതിൽ തീരുമാനിക്കുകയും അതിന് അൻപത്തിയഞ്ചോളം സ്ട്രീറ്റ് ലൈറ്റുകൾ ഇവിടെ മാറ്റി വെക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഉദ്ഘാടനത്തിന് മനാഫ് ഖാനെ കൊണ്ടുവരിക എന്ന് ഞങ്ങൾക്കൊരാശയം വന്നു. ആ തരത്തിലാണ് മനാഫ് ഖാൻ ഞങ്ങളിവിടെ കൊണ്ടുവന്നത്. അപ്പോൾ അവിടെ ആ ഞങ്ങളൊരു സ്റ്റേജിൽ നിന്ന് തന്നെ മനാഫ് ഖാനോട് ഈ ഞങ്ങളെ കൂട്ടത്തിൽ ഒരാൾക്ക് ഇങ്ങനെ ഒരു ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊരു ആവേശവും ഞങ്ങളുടെ അതിനോടുള്ളൊരു ഞങ്ങളുടെ ആ ഒരു താല്പര്യവും അതിലുപരി ഞങ്ങളുടെ താല്പര്യം കണ്ടുകൊണ്ട് എനർജറ്റിക്കായിട്ട് ഈ കാര്യത്തിൽ ഇടപെടാനുള്ള മനാഫ് ഖായുടെ മനസ്സും അത് രണ്ടും കൂടി ഒത്തുചേർന്നപ്പോഴാണ് രാജീവൻ തികച്ചും ഈ ഒരു ഇന്നത്തെ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചേർന്നത്. ഇത് മനാഫ് ഖാൻ പറയുമ്പോൾ തന്നെ കൂട്ടായ്മയിലൂടെ നമുക്ക് എന്തും നേടിയെടുക്കാൻ സാധിക്കും.
ഒരാളുടെ മാനസികമായിക്കൊണ്ടും സാമ്പത്തികമായിക്കൊണ്ടും ശാരീരികമായിക്കൊണ്ടും ഒരാൾ തകരുമ്പോൾ മറ്റുള്ളവർ എന്നെ താങ്ങാൻ, എന്നെ സഹായിക്കാൻ, എനിക്കൊരു കൈതരാൻ മറ്റുള്ള ആളുകൾ ഉണ്ട് എന്നതാണ് സത്യത്തിൽ രാജീവന് മരുന്നിനെക്കാട്ടിലൊക്കെ ഏറ്റവും വലിയ ഊർജം. ആ ഊർജം ആണ് സത്യത്തിൽ ഇത് മനാഫ് പറയുന്നത്. ഇത് എല്ലാവർക്കും ഒരു പ്രചോദനമാണ്, ഒരു മാതൃകയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അത് അതുപോലെ തന്നെ വേറൊരു കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വി- ഒ- ഒരു വിഷയം ഏഹ്, ഒ- ഒരു വി- ഒരു വി- ഒരു വിഷയം ഞമ്മള് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വിഷയത്തിൽ ഇടപെടുകയാണെങ്കിൽ ആരായാലും ഞാനെന്നല്ല, ഏഹ് എന്റെ ടീമെന്നല്ല, നമ്മളൊരു വിഷയത്തിൽ ഇടപെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് എന്താ പറഞ്ഞാ അതിന്റെ അവസാനം വരെ അതിന്റെ പിന്നിൽ നിൽക്കണം, അതിന് റിസൾട്ട് ഉണ്ടാക്കണം. നമ്മളിപ്പോ ശിരൂർ ദൗത്യം ആയിക്കോട്ടെ, ഈ ആ, ഏത് കാര്യം ഏറ്റെടുത്താലും അതിന്റെ അവസാനം വരെ അതിനെ ഫോളോ അപ്പ് ചെയ്ത് അതിന്റെ പിന്നാലെ നിൽക്കും. പറഞ്ഞ വാക്ക് പാലിക്കുക, അത് വാക്ക് പാ- പാലിക്കുക എന്ന് പറയുന്നത് ഈ ന- ഈ- ഈ കാലഘട്ടത്തിൽ അതൊരു എന്താ പറയുക, വാക്ക് ലംഘനമായിട്ട് നിസാരമായി വാക്കുകൾ ലംഘിക്കുന്ന ഒരു സമൂഹമായി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ അതിന് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ട് രാവും പകലും ഏഹ് പ്രയാസപ്പെടണം. നമ്മൾ ഒരിക്കലും ഇപ്പം രാജീവേട്ടന്റെ ചികിത്സന്റെ സമയത്ത് പ്രതീക്ഷിച്ചിട്ട് പോലും ഇല്ലേനു രാജീവേട്ടന് വേറെയും പല അസുഖങ്ങളുള്ള കാര്യം. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ തരണം ചെയ്ത് രാജീവേട്ടൻ ഇന്നിപ്പോ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് ഈ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഏഹ് രാജീവേട്ടന്റെ ഈ ചികിത്സയിൽ ഒരുപാട് ഏഹ് ഉം എന്താ പറയാ പ്രയത്നിച്ച ഒരു വ്യക്തിയാണ് ഏഹ് സാറ്.
ഞങ്ങളുടെ ഈ കൂനഞ്ചേരി കൂട്ടായ്മയുടെ പ്രധാനപ്പെട്ട ഒരു സജീവ പ്രവർത്തകൻ രാജീവേട്ടൻ. രാജീവേട്ടൻ ഞങ്ങൾക്കൊക്കെ ഒരു കൂടപ്പിറപ്പിനെ പോലെയാണ്. അപ്പോൾ അദ്ദേഹം തളർന്നു പോവുക എന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ തളർന്ന പോലെയാണ്. അങ്ങനെ ഒരു ഞങ്ങളൊരു പരിപാടി ആസൂത്രണം ചെയ്ത് അതിൻ്റെ ഉദ്ഘാടനത്തിന് ഏതോ ദൈവം എത്തിച്ച പോലെ ഞങ്ങളുടെ മുമ്പിൽ മനാഫ് ഖാൻ എത്തിച്ചു. മനാഫ് ഖാനോട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അദ്ദേഹം അത് ഉൾക്കൊണ്ടു. അപ്പം തന്നെ അതിന് വേണ്ട രാജീവേട്ടന് വേണ്ട കാര്യങ്ങളൊക്കെ ആ സ്പോട്ടിൽ ചെയ്യുകയും അതിനനുസരിച്ച് ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ രാജീവേട്ടനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ഒരു പത്ത് ദിവസത്തോളം അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ട് നിരന്തരം എന്നെ നിരന്തരം വിളിക്കും മനാഫ് ഖാൻ, എന്താണ് രാജീവേട്ടൻ്റെ സ്ഥിതി. പ്രത്യേകിച്ച് മാത്രമല്ല ഞങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ പോകുന്നതിനേക്കാൾ കൂടുതൽ രാജീവൻ്റെ അടുത്ത് എത്തിയത് നമ്മളെ മനാഫ് ഖാൻ തന്നെയാണ്. അപ്പം അതിനൊക്കെ ഞങ്ങൾക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. കാരണം ഇങ്ങനൊരു താങ്ങും തണലായിട്ട് ഞങ്ങളെ കൂടെ ഈ കൂട്ടായ്മേൻ്റെ കൂടെ അതും ഒരു സജീവ പ്രവർത്തകന് വേണ്ടിയിട്ട് എല്ലാ പ്രയാസങ്ങളും എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടും എല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഞങ്ങളുടെ കൂടെ നിന്നൊരു വ്യക്തിയാണ് മനാഫ്ക. അപ്പോൾ ഞങ്ങളെ ഈ കൂനഞ്ചേരി കൂട്ടായ്മയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഞങ്ങൾ പ്രത്യേകം അറിയിക്കുകയാണ് മനാഫ്കയ്ക്ക്. മറ്റൊന്നുകൂടി പറയട്ടെ, ഇതുപോലെ ഇനിയും ഏതെങ്കിലും ഒരു പ്രയാസമോ പ്രശ്നങ്ങളോ ഉണ്ടാകുമ്പോൾ തീർച്ചയായും ഞങ്ങൾ മനാഫ് ഖാനോട് പറയാൻ ഞങ്ങൾ വിളിക്കും തീർച്ചയായിട്ടും. അപ്പോൾ അതിനും ഞങ്ങൾക്കൊരു താങ്ങും തണലും ഉണ്ടാവണമെന്ന് മാത്രം പറയാമെന്ന്. ഇന്നിപ്പം യാദൃശ്ചികമായിട്ട് നമ്മുടെ മനാഫ്ക ഇന്ന് രാവിലെ എന്നെ വിളിച്ചിരുന്നു. ചിലപ്പോൾ ഞാൻ ഒരു പരിപാടി കൊയിലാണ്ടി ഒരു പരിപാടി കഴിഞ്ഞ് പോവുകയാണ്, ചിലപ്പോൾ ഞാൻ ആ വഴിക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. ഇപ്പം നമുക്ക് ഇപ്പം തന്നെ ഇവിടെ സ്പോട്ടിലെത്തിയതാ, ഞാനിവിടെ എത്തിയെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ അത്രയും ഒരു ആത്മബന്ധം ഇപ്പം മനാഫ് കെ ഞങ്ങളൊക്കെ ആയിട്ട് ഇപ്പം ഉണ്ട്. ആ ബന്ധം ഞങ്ങളൊക്കെ മരണം വരെ ആ ബന്ധം അങ്ങനെ തന്നെ നിലനിർത്തും. കാരണം അത്രയും നല്ലൊരു ഒരു മനുഷ്യത്വത്തിന് ഉടമയായ മനാഫ് ഖാനെ ഞങ്ങൾക്കാർക്കും, ഞങ്ങൾക്കെന്നല്ല ഈ ലോകത്തിൽ തന്നെ ശരിക്കും ഒരാൾക്കും മനാഫ്കായിട്ട് വിട്ടുപിരിയാനാകാത്തൊരു ആത്മബന്ധം ഈ പ്രദേശത്ത് എല്ലാവർക്കും അങ്ങനെ ഒരു ബന്ധമായി മാറിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഇവിടെ മനാഫ്ക്ക് എത്തി എന്ന് പറഞ്ഞാൽ തന്നെ ഒരു നൂറ് കൂട്ടം ആൾക്കാർ ഇപ്പോൾ ഇവിടെ എത്താൻ സാധ്യതയില്ല. പക്ഷെ നമ്മൾ അങ്ങനെ ഒരു പബ്ലിസിറ്റി കൊടുക്കാനുള്ള ടൈം കിട്ടിയില്ല. അപ്പം പ്രത്യേകിച്ച് പെട്ടെന്നാണ് മനാഫ് വിളിക്കുന്നത്, ഞാനിതാ വന്നു കഴിഞ്ഞു. അപ്പോൾ പബ്ലിസിറ്റി കൊടുക്കാത്തത് കൊണ്ടാണ് ഇത്രയും ആൾക്കാർ ഇവിടെ എത്തിപ്പെടാൻ പറ്റാന്ന്. ഇപ്പം നാളെ ചിലപ്പോൾ പരാതി ഞങ്ങൾ തന്നെ കേൾക്കേണ്ടി വരും. കാരണം മനാഫ് വന്നിട്ട് ഞങ്ങളാരെ അറിയിച്ചില്ലല്ലോ, ഞങ്ങളോട് എന്താ പറയാനെന്നുള്ളൊരു പരാതി നാളെ പ്രത്യേകിച്ച് സ്ത്രീകളടക്കം സ്ത്രീകളോടക്കം പരാതി ഇപ്പം ഞങ്ങൾ നാളെ കേൾക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും മനാഫ്ക, നിങ്ങളെ ഈ നല്ല മനസ്സ്, ആ മനസ്സ് എന്നെന്നും ഒരു അതിനൊരു ഉടമയായി മാറട്ടെ. അത് ഞങ്ങൾക്ക് മാത്രമല്ല, ഈ പ്രദേശത്ത് മാത്രമല്ല, നാനാ വിധത്തിലുള്ള പ്രദേശത്തും ഇതുപോലുള്ള പ്രയാസങ്ങളിൽ നിങ്ങൾ എന്നും ഒരു താങ്ങും നല്ല ആയിട്ട് എല്ലാവർക്കും ഉണ്ടാവണം. ആ എന്താ പറയുക, ആ ചെയ്യുന്ന ഉപകാരത്തിന് ദൈവം തന്നെ ഒരു പ്രതിഫലം തീർച്ചയായിട്ടും ഒരു താങ്കൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഞങ്ങളുടെയൊക്കെ നല്ലൊരു മനസ്സ് എന്നും നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവും. ഞങ്ങളെ ഏറ്റവും ഞങ്ങൾക്ക് ചെയ്യുന്ന നല്ല കാര്യത്തിന് തിരിച്ചു തരാൻ പറ്റുന്നത് ഞങ്ങളുടെ മനസ്സ് മാത്രമാണ്. ആ മനസ്സെന്നും ഉണ്ടാവുമെന്ന് മാത്രം ഞാൻ പറയാം.